ഹലോ നമസ്കാരം, ഞാൻ ശിവയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഗാന്ദ്രൂക്ക് വില്ലേജിലാണ് കേട്ടോ. ഗാന്ദ്രൂക്ക് വില്ലേജിൽ നിന്ന് കുറച്ചപ്പുറം ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. നമ്മളെ എന്റെ വില്ലേജിന്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല, കാരണം ഇവിടെ ഒരു ഒരു മനുഷ്യനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇങ്ങോട്ട് പോകുന്ന റൂട്ടാണ്, നേരെ പോകുന്ന റൂട്ട് നമുക്ക് അന്നപൂർണ ബേസ് ക്യാമ്പിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടുന്ന് ഒരു മുപ്പത്തൊന്ന് കിലോമീറ്റർ അങ്ങോട്ടും മുപ്പത്തൊന്ന് കിലോമീറ്റർ ഇങ്ങോട്ടുമാണ്. അപ്പോൾ ടോട്ടൽ അറുപത്തിരണ്ട് കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും നല്ലൊരു കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിരുന്നു, അതും നടന്നിട്ടാണ് വന്നിരുന്നത് കേട്ടോ. നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യ ഫുള്ള് നടന്ന്, അത് വേറൊരു പർപ്പസിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം ഒരു സിനിമ സ്റ്റോറി എഴുതാൻ വേണ്ടി, സ്റ്റോറിയും സ്ക്രിപ്റ്റും ഞാൻ തന്നെ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ലെവലിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, പക്ഷേ ഇപ്രാവശ്യം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രെയിൻ ചെയ്ത് നല്ല രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്ന സ്പോട്ടാണ് കേട്ടോ ഇത്. അടിപൊളി ഒരു ഏരിയ കണ്ടപ്പോൾ ഞാൻ എഴുത്തുന്നുള്ളൂ. പിന്നെ ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാം, ക്യാമറ ഉണ്ട്, ട്രൈപോഡ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പീരിയൻസ് ഞാൻ ഒരുപാ ഒരു ഇതിലും ഞാൻ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു YouTube ചാനലുണ്ട്, അധികമാരും കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ, പക്ഷേ എന്റെ വീഡിയോസിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്റെ പേര് ശിവ എന്നാണ്, ചാനലിന്റെ പേര് ബാക്ക് പാക്കർ.